തമിഴ്നാടിന്റെ ഹൃദയഭാഗത്ത് പുരാതന നഗരമായ തഞ്ചാവൂരിൽ കാലത്തെയും യുക്തിയെയും പ്രകൃതി നിയമങ്ങളെയും പോലും വെല്ലുവിളിക്കുന്ന ഒരു സ്മാരകം നിലകൊള്ളുന്നു. ആയിരം വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ഒരു ക്ഷേത്രം. യുദ്ധത്തിന് മാത്രമല്ല, ആരാധനയ്ക്കും പേരുകേട്ട ഒരു രാജാവ്. ശിവൻ അതിമനോഹരമായി വസിക്കുന്ന ഒരു ക്ഷേത്രം. ബൃഹദീശ്വര ക്ഷേത്രത്തിന്റെ കഥയാണിത്. അത് കൈവശം വെച്ചിരിക്കുന്ന വിചിത്രവും പവിത്രവുമായ അത്ഭുതം, വീഴാത്ത ഒരു നിഴൽ. പതിനൊന്നാം നൂറ്റാണ്ടിൽ മഹാനായ രാജരാജ ചോളൻ ഒന്നാമൻ സിംഹാസനത്തിൽ ഇരുന്നപ്പോഴാണ് കഥ ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ സാമ്രാജ്യം ദേശങ്ങളിലും സമുദ്രങ്ങളിലും വ്യാപിച്ചു കിടന്നിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഹൃദയം ഒന്നിൽ, ശിവനിൽ സമർപ്പിതമായിരുന്നു. ഒരു ക്ഷേത്രം പണിയണമെന്ന് അദ്ദേഹം സ്വപ്നം കണ്ടു. മഹത്വത്തിനല്ല, മറിച്ചൊരു വഴിപാടായി. ചെറുതല്ല, വളരെ വിശാലവും ദൈവങ്ങൾ പോലും തിരിഞ്ഞു നോക്കുന്ന തരത്തിൽ ദിവ്യവുമായത്. അങ്ങനെ യന്ത്രങ്ങളൊന്നുമില്ലാതെ, കോൺക്രീറ്റ് ഇല്ലാതെ, ആധുനിക ശാസ്ത്രങ്ങളൊന്നുമില്ലാതെ അസാധ്യമായത് അദ്ദേഹം നിർമ്മിക്കാൻ തുടങ്ങി. ഇരുന്നൂറ് അടിയിലധികം ഉയരമുള്ള, എൺപത് ടണ്ണിലധികം ഭാരമുള്ള ഒറ്റക്കല്ലിൽ നിർമ്മിച്ച ഒരു താഴികക്കുടം കൊണ്ട് അലങ്കരിച്ച ബൃഹദീശ്വര ക്ഷേത്രം കരകൗശല വിദഗ്ധർ കല്ലുകൊണ്ട് കൊത്തിയെടുത്തതാണ്. അവരിത് എങ്ങനെ മുകളിലേക്ക് ഉയർത്തി എന്നത് ഒരു രഹസ്യമായി തുടരുന്നു. ചിലർ പറയുന്നത് അവർ ആറ് കിലോമീറ്റർ നീളമുള്ള ഒരു റാമ്പ് നിർമ്മിച്ചു എന്നാണ്. ചിലർ പറയുന്നത് ദൈവിക കൈകൾ അവരെ നയിച്ചു എന്നാണ്. എന്നാൽ ഏറ്റവും വലിയ രഹസ്യം കല്ലിന്റെ വലിപ്പമായിരുന്നില്ല, അത് മറ്റൊന്നിന്റെ അഭാവമായിരുന്നു. ഉച്ചയ്ക്ക് സൂര്യൻ ക്ഷേത്രത്തിന് നേരെ മുകളിലായിരിക്കുമ്പോൾ ഗോപുരം നിലത്ത് നിഴൽ വീഴ്ത്തുന്നില്ലെന്ന് പറയപ്പെടുന്നു. അതെ, ഇരുന്നൂറടി ഘടനയിൽ നിന്നുള്ള നിഴൽ ഇല്ല. സന്ദർശകർ അവിശ്വാസത്തോടെ വരുന്നു. ചിലർ ഇത് ഒരു മിഥ്യയാണെന്ന് പറയുന്നു, മറ്റു ചിലർ ഇത് ദിവ്യ ജ്യാമിതിയാണെന്ന് പറയുന്നു. എന്നാൽ പുരോഹിതന്മാരോട് ചോദിക്കുക, അവർ പുഞ്ചിരിച്ചുകൊണ്ട് പറയും, ഇത് ശിവന്റെ ക്ഷേത്രമാണ്, അവന് നിഴൽ ആവശ്യമില്ല, അവൻ വെളിച്ചമാണ്. കൃത്യമായ വാസ്തുവിദ്യാ വിന്യാസം കാരണം ക്ഷേത്രത്തിന്റെ അടിത്തറയും സൂര്യന്റെ കോണും നിഴലിനെ റദ്ദാക്കുമെന്ന് ആധുനിക ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. എന്നാൽ ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു രാജാവ് ഇത് എങ്ങനെ അറിഞ്ഞു? ഉപകരണങ്ങളില്ലാതെ കരകൗശല വിദഗ്ധർ എങ്ങനെയാണ് അത്തരം സമിതി നേടിയത്? ആരും ലിഖിത പദ്ധതികൾ കണ്ടെത്തിയിട്ടില്ല, ബ്ലൂ പ്രിന്റുകൾ നിലവിലില്ല, കല്ല് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇന്നും ബൃഹദീശ്വര ക്ഷേത്രം വെറുമൊരു സ്മാരകമല്ല. പുരാതനമായ മേൽത്തട്ടുകൾക്ക് കീഴിൽ മന്ത്രങ്ങൾ പ്രതിധ്വനിക്കുകയും ആയിരം വർഷം പഴക്കമുള്ള ചുവരുകൾക്ക് സമീപം എണ്ണ വിളക്കുകൾ മിന്നിമറയുകയും ചെയ്യുന്ന ഒരു ജീവനുള്ള ശിവക്ഷേത്രമാണിത്. എല്ലാ ഉച്ചതിരിഞ്ഞും സൂര്യൻ മുകളിൽ നിൽക്കുമ്പോൾ ആളുകൾ തലയുയർത്തി ഒരു നിഴൽ തിരയുന്നു. പക്ഷേ ഒന്നും കണ്ടെത്തുന്നില്ല. ഒരു ദൈവത്തിന് മുന്നിൽ മാത്രമല്ല, ഭക്തിയുടെയും കലയുടെയും ദിവ്യരൂപകൽപ്പനയുടെയും തിളക്കത്തിന് മുന്നിലാണ് അവർ വണങ്ങുന്നത്. ഒരു പക്ഷേ ക്ഷേത്രത്തിന്റെ നിഗൂഢത വാസ്തുവിദ്യയെക്കുറിച്ചല്ലായിരിക്കാം. മനുഷ്യർ വിശ്വാസത്തോടെ പണിയുമ്പോൾ പ്രകൃതി പോലും തലകുനിക്കുന്നു എന്നതിന്റെ ഓർമ്മപ്പെടുത്തലായിരിക്കാം ഇത്. ശബ്ദങ്ങൾ നിറഞ്ഞൊരു ലോകത്ത് കല്ലിൽ കൊത്തിയെടുത്ത നിശബ്ദതയായി ബൃഹദീശ്വരൻ നിലകൊള്ളുന്നു. ആകാശത്തെ സ്പർശിക്കുന്ന ഒരു ക്ഷേത്രം. എന്നാൽ ഒരിക്കലും അതിന്റെ നിഴൽ കൊണ്ട് ഭൂമിയെ സ്പർശിക്കുന്നില്ല. കാരണം യഥാർത്ഥ ദിവ്യത്വം ഒരു അടയാളവും അവശേഷിപ്പിക്കുന്നില്ല.